അപ്പോൾ നമ്മളിന്ന് വെക്കാൻ പോകുന്നത് ഒരു വെള്ളരിക്കയും തക്കാളിയും കൂടെ തേങ്ങ അരച്ച് വെച്ച കറിയാണ് കേട്ടോ. വളരെ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അത് ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുകും കറിവേപ്പിലയും ഒക്കെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു രണ്ട് ചുമന്ന മുളക് കീറിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ടി വന്ന് കഴിയുമ്പം അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, അത് ഓപ്ഷണലാണ്. ഓൾറെഡി നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്കൊരു കഷ്ണം തക്കാളി മുറിച്ചിട്ട് കൊടുക്കാം. ഒരു തക്കാളി കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് കൊടുക്കാമേ. തക്കാളി അധികം വഴണ്ടി വരേണ്ട ആവശ്യമില്ല, കാരണം വെള്ളരിക്ക നമ്മളിട്ട് വേവിക്കുന്ന കൂട്ടത്തിൽ തക്കാളിയും വെന്ത് വന്നോളും. അതുകൊണ്ട് തക്കാളി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇതാ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളായി നുറുക്കി വെച്ചിട്ടുണ്ട് വെള്ളരിക്ക. ആ വെള്ളരിക്ക നമുക്കിതിലേക്ക് വെള്ളവും ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. വെള്ളരിക്കയൊക്കെ നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം വെള്ളരിക്ക വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, എരിവ് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരു ഉള്ളി, കുറച്ച് വെളുത്തുള്ളി ഇത്ര ഇട്ട് കൊടുത്ത് നമുക്കിത് അരച്ചെടുക്കാം. വെളുത്തുള്ളി ഓപ്ഷണലാണ് കേട്ടോ. ഇതാ ഇപ്പോൾ വെള്ളരിക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നല്ലവണ്ണം തിളച്ച് വെള്ളമൊക്കെ വറ്റി ഒന്ന് നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഓൾറെഡി അതിൽ വെള്ളം ഉള്ളതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. തേങ്ങയിലുള്ള വെള്ളം അരച്ചെടുത്തപ്പോൾ ഉള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇനി ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. നമ്മൾ കടുക് താളിച്ചിട്ടാണ് വെച്ചേക്കുന്നത്, അതുകൊണ്ട് കടുക് താളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് തിള വരുമ്പോഴത്തേക്കും നമുക്കിത് ഇറക്കി വെക്കാം. ഇപ്പം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലവണ്ണം ഇളക്കിയിട്ട് കൊടുത്ത് വെള്ളം പറ്റിച്ച് കുറുക്കിയെടുക്കണമെങ്കിൽ കുറുക്കിയെടുക്കാം. ചൂടാറി കഴിയുമ്പോഴത്തേക്ക് നല്ലവണ്ണം കുറുകി വരും. പാകത്തിന് വെള്ളമാണ്. അപ്പോൾ നമുക്കിതിനി ഇറക്കി വെക്കാം. തീ നിർത്തി കൊടുക്കാം. അപ്പം നമ്മുടെ കറി വെള്ളരിക്ക തക്കാളി തേങ്ങ അരച്ച് വെച്ച കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നമ്മൾ തക്കാളി ഇട്ട് പല കറികളും ഇതുപോലെ വെക്കാറില്ലേ, അപ്പോൾ അങ്ങനെ അതേ രുചിയൊക്കെ തന്നെയാണ് ഏകദേശം. വെള്ളരിക്കയ്ക്ക് ടേസ്റ്റൊന്നും ഇല്ലായ്കയൊന്നുമില്ല. തക്കാളിയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ചെറിയൊരു പുളിയൊക്കെ ഉണ്ട്. തേങ്ങ അരച്ച് വെച്ചേക്കുന്നതുകൊണ്ട് തേങ്ങ അരച്ച കറിയുടെ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഇതുപോലൊരു കറി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റിൽ ചോറുണ്ണാം കേട്ടോ.